മാർച്ച് 24-ാം തീയതി കാസർഗോഡ് കാഞ്ഞങ്ങാട് ക്ഷേത്രത്തിൽ നിന്ന് ഒരു വാഹന പ്രചരണ ജാഥ, ജനമുന്നേറ്റ യാത്ര എന്നാണ് ഇതിനെ വിളിക്കപ്പെടുന്നത്. 10 ദിവസ പരിപാടിയായിട്ട് ഏപ്രിൽ 2-ാം തീയതി സെക്രട്ടേറിയറ്റ് ധർണയായിട്ടത് സമാപിക്കുകയാണ്. വിശ്വകർമ്മരെ സംബന്ധിച്ച് കേരളത്തിൽ നിങ്ങൾക്കെല്ലാം അറിവുള്ളത് പോലെ തന്നെ വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സമുദായമാണ്. ഈ പിന്നോക്കാവസ്ഥ ഇവിടുത്തെ രാഷ്ട്രീയ സമൂഹത്തിനും എല്ലാവർക്കും അറിവുള്ളൊരു കാര്യമാണ്. അറിവുണ്ടെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ട തക്കതായ നടപടിക്രമങ്ങൾ നാളിതുവരെയുള്ള സർക്കാർ പാലിക്കപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ടാണ് ഒരു സമരപരിപാടി എന്നുള്ള നിലക്കാണ് ഈ മാർച്ച് 24 മുതൽ അതോടൊപ്പം തന്നെ ഈ ഏപ്രിൽ 2 വരെയുള്ള ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രത്തിലെ, നമ്മുടെ ഇന്ത്യയിലെ നമ്മുടെ ഏറ്റവും സുപ്രീമായിട്ട് നിൽക്കുന്ന ഭരണഘടനയാണ്. ആ ഭരണഘടന അനുശാസിക്കുന്ന കാര്യങ്ങൾ ഇവിടെ കൃത്യമായി നടപ്പിലായോ? Equality before law, equal protection before law എന്ന് പറയുന്ന അതുമായി ബന്ധപ്പെട്ട ജനസംഖ്യ ആനുപാതികമായ സംവരണം, ആ സംവരണം ഇവിടെ നടപ്പാക്കിയോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലുമായി അടുത്ത കാലഘട്ടങ്ങളിൽ ജാതി സെൻസസ് എന്ന് പറയുന്ന ഒരു വിഷയം നമ്മൾ സംസാരിക്കുകയുണ്ടായി. ബീഹാറിലെ നിതീഷ് കുമാർ സർക്കാർ അത് നടപ്പിലാക്കി എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പോൾ ഈ ജാതി സെൻസസ് എന്ന് പറയുന്നത് നമ്മൾ സംഘടനയും ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ജാതി സെൻസസ് എന്ന് പറയുന്നത് വിശ്വകർമ്മരെയോ അല്ലെങ്കിൽ കേരളത്തിലെയോ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏതെങ്കിലും ജാതി വിഭാഗങ്ങളുടെ കണക്കുകൾ മാത്രമല്ല. ആ ബാക്ക്വേർഡ്നെസ് എന്ന് പറയുന്ന പിന്നോക്കാവസ്ഥ എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള പിന്നോക്കാവസ്ഥ. ഇപ്പൊ ബീഹാറിലുണ്ടായത് ആ കണക്കുകൾ എടുക്കുക എന്നുള്ളതാണ്. ആ കണക്കുകൾ എടുക്കുമ്പോൾ സംഭവിക്കുന്നൊരു കാര്യം, അധികാര കേന്ദ്രങ്ങളിൽ വളരെ ഫോർവേഡായ കമ്മ്യൂണിറ്റീസ് മാത്രമാണ് നിൽക്കുന്നു എന്ന് പറയുന്ന കണക്ക് ബീഹാറിലൂടെ രൂപപ്പെട്ടു. പക്ഷെ കേരളത്തിലും ഇതുപോലെ തന്നെ ഉള്ള അവസ്ഥയാണ്. പക്ഷെ നമ്മൾ ബാക്ക്വേർഡ്നെസ് അല്ലെങ്കിൽ പിന്നോക്കാവസ്ഥ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്ത്യയിലെ 20 കോടി ജനങ്ങൾ വിശ്വകർമ്മരുണ്ട്. ഓരോ സംസ്ഥാനങ്ങളിലെയും പിന്നോക്കാവസ്ഥ വ്യത്യസ്തമാണ്. ഇപ്പം നമ്മൾ തമിഴ്നാട്ടിൽ പോയാൽ അല്ലെങ്കിൽ ആന്ധ്രയിൽ പോയാൽ അല്ലെങ്കിൽ പഞ്ചാബിൽ പോയാൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വിശ്വകർമ്മരുണ്ട്. അവിടെ ഈ ഒരു ബാക്ക്വേർഡ്നെസ് കൂടുതലായിട്ട് കാണാൻ കഴിയില്ല. പക്ഷെ നോർത്ത് ഈസ്റ്റിലേക്ക് പോയാൽ എന്ന് പറഞ്ഞാൽ ഒറീസ, അതോടൊപ്പം തന്നെ ബംഗാൾ മുതലായ സംസ്ഥാനങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ബാക്ക്വേർഡ്നെസ് കേരളത്തെക്കാൾ കൂടുതൽ ബാക്ക്വേർഡ്നെസ് അവിടെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഈ ബംഗാളികളെല്ലാം നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്നത്. എല്ലാവരും മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സംവരണം കൊടുക്കണമെന്ന് എല്ലാവരും പറയുന്നു. പക്ഷെ ആ ഡിസെന്റിങ് ജഡ്ജ്മെന്റിൽ രവീന്ദ്ര ഭട്ട് എന്ന് പറയുന്ന സുപ്രീം കോടതി ജഡ്ജി ഒരു കാര്യം പറഞ്ഞു. അവിടെ ചർച്ച ചെയ്യേണ്ട, ഒരു നമ്മുടെ രാഷ്ട്രീയ കേരളവും ഇന്ത്യയിലും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇവിടെ ഭാരതത്തിലെ ഇന്ത്യയിലെ പിന്നോക്കക്കാരുണ്ട്, പക്ഷേ ആ പിന്നോക്കക്കാരിൽ കൂടുതൽ പിന്നോക്കക്കാരുണ്ട്. ഇപ്പൊ 53-54% OBC-കാരാണ് ഇന്ത്യയിൽ. അങ്ങനെ OBC-ക്കാരെ എടുക്കുമ്പോൾ ആ ബാക്ക്വേർഡ്നെസ് അനുഭവിക്കുന്ന OBC-ക്കാരിൽ കൂടുതൽ ബാക്ക്വേർഡ്നെസ് അനുഭവിക്കുന്ന ആൾക്കാർ ഇന്ത്യയിലുണ്ട്. അവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് എന്ത് കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത്.
മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാരന് കൊടുത്തെങ്കിൽ നിമിഷ നേരം കൊണ്ടാണല്ലോ പിന്നെ കേന്ദ്ര സർക്കാരും പിന്നെ ഇവിടുത്തെ ഭരണ സംവിധാനവും കേരളം ഭരിക്കുന്ന ഭരണ സംവിധാനം അത് മാറി മാറി വന്നാലും ആര് വന്നാലും നിമിഷ നേരം കൊണ്ടാണല്ലോ ആ തീരുമാനങ്ങൾ എടുക്കുന്നത്. അവർക്ക് ഒരു സമര പോരാട്ടങ്ങളിലും പോകണ്ടായല്ലോ. ഇവിടുത്തെ NSS എന്ന് പറയുന്ന സംവിധാനത്തിനും KPMS എന്ന് പറയുന്ന സംവിധാനത്തിനും പിന്നെ SNDP എന്ന് പറയുന്ന സംവിധാനത്തിനും എല്ലാം ഇവിടുത്തെ ഹൈന്ദവ സഹോദര സമുദായ സംഘടനകളാണ്. പക്ഷെ അവർക്കൊന്നും ഒരു സമരത്തിനും ഇറങ്ങാതെ തന്നെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ പാർശ്വവൽക്കരിക്കപ്പെട്ടു എന്ന് പറയുന്ന ഈ വിശ്വകർമ്മ ജനതയ്ക്ക് സമര പോരാട്ടങ്ങളിൽ നീണ്ട കാലത്തിന് ശേഷം ഇറങ്ങേണ്ടി വരുന്നു. Viswakarma Service Society എന്ന് പറയുന്നൊരു പ്രസ്ഥാനമുണ്ടെന്നും ഈ മണ്ണിൽ ഞങ്ങൾ തെളിയിച്ചു കൊടുക്കും. കാരണം അത് ഞങ്ങളുടെ ജനതയുടെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ വേണ്ടി മാത്രമാണ്. ഇത് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ മുന്നിൽ, ഈ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. എന്നില്ലെങ്കിൽ ഞങ്ങളുടെ ശക്തി അവരറിയുന്നില്ലെന്ന് ആ ശക്തി ഈ കേരളത്തിൽ മണ്ണിൽ അറിയിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. ആ ശക്തി എന്താണെന്നും ഈ ജനത എവിടെയാണ് ഇന്ന് കേരളത്തിന്റെ മണ്ണിലെന്നും ആ സംഘശക്തി അറിയിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. ഇവിടെ രാഷ്ട്രീയത്തിനൊന്നും ആരും എതിരല്ല. പക്ഷേ രാഷ്ട്രീയ സംവിധാനങ്ങൾ മറ്റ് ഇതര സമുദായ മത സംവിധാനങ്ങളുടെ ഈ ചുറ്റുവട്ടത്ത് പോകുമ്പോൾ ഇവിടെ ഏറ്റവും പ്രബലമായ ഒരു വംശം നിലനിൽക്കുന്നുണ്ടെന്നും.